നമസ്കാരം, welcome back to our channel. പുതിയൊരു ഷോർട്ട് ലിസ്റ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് നോക്കാം. 749/2024ആണ്. ഏതാണ് ആ പോസ്റ്റ്? നമ്മുടെ ക്ലർക്ക് തന്നെയാണ്. Clerk special recruitment for SC ST. Category number already നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ജില്ല? കോഴിക്കോട് ജില്ലയിലേക്കാണ്. അതിൻ്റെ OMR പരീക്ഷ നടന്നത് 5/7/2025-നാണ്. അപ്പോൾ ക്ലർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് SC STയിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നോക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റിലോട്ട് വരുന്നു. അവിടെ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകളാണ് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്കറിയേണ്ടത് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്? 47 പേര്, സപ്ലിമെൻ്ററിയിൽ 12, അങ്ങനെ ആകെ ലിസ്റ്റിൽ 59 പേര്. അപ്പോൾ clerk special recruitment for SC ST Kozhikode ജില്ലയുടെ കട്ട് ഓഫ് മാർക്കും കൂടി നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏകദേശം ഒരു ധാരണ നമുക്ക് കിട്ടും. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് മക്കളെ അത്യാവശ്യം നല്ല കട്ട് ഓഫ് തന്നെയാണ് അല്ലേ? 71.33 മാർക്ക്. അപ്പോൾ ഈ ഒരു 71.33 മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മുഖ്യ പട്ടികയിൽ വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് PSCയുടെ അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. പിന്നെ അതേപോലെ നിങ്ങൾ അടുത്തായി കാത്തിരിക്കുന്നത് ഏതിനാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ ലിസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank you for watching.